മഞ്ചേരി മെഡിക്കൽ കോളേജിന് പന്ത്രണ്ട് വയസ്സ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച അഞ്ച് മെഡിക്കൽ കോളേജുകളിൽ ആദ്യത്തേതായി രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഒന്നിന് മഞ്ചേരി മെഡിക്കൽ കോളേജ് സ്ഥാപിതമായി. സംസ്ഥാനത്ത് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ആദ്യം വന്ന മെഡിക്കൽ കോളേജായിരുന്നു ഇത്. രണ്ടായിരത്തി പതിമൂന്ന് വരെ നിലവിലുണ്ടായിരുന്ന ജനറൽ ആശുപത്രിയിൽ തന്നെ anatomy, physiology, biochemistry, pathology, microbiology വിഭാഗങ്ങൾക്കുള്ള ലബോറട്ടറികളും ലൈബ്രറിയും പഠനമുറികളും സജ്ജമാക്കിയായിരുന്നു ഉദ്ഘാടനം. മെഡിക്കൽ കോളേജിന്റെ ഭാഗമായി cardiology, neurology, nephrology, general medicine തസ്തികകളൊക്കെ സൃഷ്ടിച്ചെങ്കിലും പന്ത്രണ്ട് വർഷമായിട്ടും സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ഇന്നും ലഭ്യമല്ല. ജനറൽ ആശുപത്രിയുടെ സൗകര്യങ്ങളും സേവനങ്ങളും നഷ്ടപ്പെടുകയും മെഡിക്കൽ കോളേജിന്റെ സേവനം ലഭ്യമാകാതെയും വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ താലൂക്ക് ആശുപത്രിയായും രണ്ടായിരത്തി പതിമൂന്ന് വരെ ജനറൽ ആശുപത്രിയുമായിരുന്ന മഞ്ചേരിയെ ഒരു ബോർഡ് മാറ്റിയാണ് മെഡിക്കൽ കോളേജാക്കി മാറ്റിയതെന്ന ആരോപണം തുടക്കം മുതലുണ്ട്. നിലവിൽ മഞ്ചേരി ജനറൽ ആശുപത്രി വേണ്ടെന്ന നിലപാടിലാണ് ആരോഗ്യവകുപ്പ്. മെഡിക്കൽ കോളേജിന്റെ സേവനങ്ങൾ പൂർണ്ണമായും ജനങ്ങൾക്ക് ലഭിക്കാത്ത പക്ഷം ഈ നിലപാടിനോട് പൊതുജനങ്ങൾക്ക് യോജിപ്പില്ല. മഞ്ചേരിയിൽ നിന്നും നയൻറ്റി ത്രീ കേരളയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ.